നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചില കാര്യങ്ങൾ വളരെ സ്പഷ്ടമായി പറയുന്നത് ഈ രാജ്യത്തെ പ്രതിപക്ഷം ഏറ്റു പറയാൻ വേണ്ടി തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന് പല കാര്യങ്ങളിലും വോയിസ് ഇല്ല. അദ്ദേഹത്തിൻ്റെ വോയിസ് ഇല്ലാതാക്കാൻ, ശബ്ദം ഇല്ലാതാക്കാൻ പരമാവധി ശ്രമിക്കുകയാണ് സംഘപരിവാർ സംഘടന. അതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ കാണുന്ന ചെരുപ്പേർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നാടകീയമായി സുപ്രീം കോടതിക്കുള്ളിൽ നടക്കുന്നത്. അതിന് വേണ്ടിയുള്ള ഒരു പ്രാക്ടീസ് അണിയറയിൽ നടക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി പ്രകടമായി കാണുന്നൊരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ വലിയ സംശയമുണ്ട്. അതോടൊപ്പം തന്നെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയെ ആ സ്ഥാനത്ത് നിന്ന് നീക്കേണ്ടതിനെ പറ്റിയുള്ള കാര്യങ്ങളും അദ്ദേഹം വളരെ വിശദമായി പറയുന്നു. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ കറ പുരണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഉൾപ്പെടെ അദ്ദേഹം ഊന്നൽ കൊടുത്തുകൊണ്ട് എന്താണ് പറഞ്ഞത്, അങ്ങനെ പറയാനുണ്ടായ കാരണം എന്താണ്? അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ജഗദീപ് ധൻഖർ രാജിവെക്കുമ്പോഴും ആ വിഷയത്തിനെ ചൊല്ലി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്തുകൊണ്ടാണ് വ്യാകുലപ്പെടുന്നത്? അദ്ദേഹത്തിൻ്റെ പദവി ഒരിക്കലും സംഘപരിവാർ സംഘടന ദാനം കൊടുത്തതല്ല. CP Radhakrishnan എന്ന ഇപ്പോഴത്തെ രാജ്യസഭാ ചെയർപേഴ്സണോ അതല്ലെങ്കിൽ ദ്രൗപദി മുർമു ഇരിക്കുന്ന പ്രസിഡന്റ് കസേര, രാഷ്ട്രപതിയുടെ കസേരയോ പോലെ ഒരു രീതിയിലും BJP സംഘപരിവാറിൻ്റെ ഒത്താശയോടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയ വ്യക്തിയല്ല ജസ്റ്റിസ് BR Gavai. ആ തൻ്റെ ഇടം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഒരാളുടെ മുമ്പിലും സ്വന്തം നട്ടെല്ല് കുനിക്കില്ല എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ നമുക്കറിയാം, ജസ്റ്റിസ് DY Chandrachud ഏറ്റവും ഒടുവിൽ നട്ടെല്ല് വളച്ചത്, ഏറ്റവും ഒടുവിൽ അദ്ദേഹം എന്തുകൊണ്ട് നരേന്ദ്രമോദിക്ക് വിധേയനായി, അങ്ങനെ വിധേയപ്പെട്ടാലേ ശിഷ്ടകാലം സുഗമമായി ജീവിക്കാൻ കഴിയൂ, ഇല്ലെങ്കിൽ ഗുജറാത്തിൽ എങ്ങനെയാണോ സത്യസന്ധമായി കേസന്വേഷണം നടത്തി വ്യാജ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിക്കെതിരെ FIR സമർപ്പിക്കാൻ ശ്രമിച്ച IPS ഉദ്യോഗസ്ഥനായ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള സഞ്ജീവ് ഭട്ടിനെ പോലെയാകും കാര്യങ്ങൾ. അപ്പോൾ ഹിന്ദുത്വമല്ല നരേന്ദ്രമോദിയുടെയോ BJPയുടെയോ ആശയം, അതുവഴി വർഗീയവൽക്കരണം, അതുവഴി വോട്ട്. സഞ്ജീവ് ഭട്ട് ഹിന്ദു ആയതുകൊണ്ടാണോ അദ്ദേഹം തീഹാർ ജയിലിൽ കിടക്കുന്നത്? അദ്ദേഹത്തിനെ പോലെ എത്ര നേതാക്കളെയാണ് കൊടൂരമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. സംഘപരിവാറിൻ്റെ അജണ്ടയാണ്. അവിടെ കൃത്യമായും BR Gavai തല കുനിക്കാതെ ഭയപ്പെടാതെ എന്തോ വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അതിനെ ഈ രാജ്യം കൈയടിച്ചുകൊണ്ട് തന്നെയാണ് സ്വാഗതം ചെയ്യുന്നത്. സുപ്രീം കോടതി എന്നത് ഇപ്പോഴും ഇൻഡിപെൻഡൻ്റായ ഒരു അപ്പലേറ്റ് അതോറിറ്റിയായി ഇന്ത്യൻ ഭരണഘടനയുടെ കസ്റ്റോഡിയനായി നിൽക്കുന്നത് നമ്മളേവരെയും അഭിമാനപൂരിതമാക്കുകയാണ്.